Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. ഇവിടെയും മെത്രാൻ കാട്ടിയ അബദ്ധത്തിന് പാടുപെട്ടതും പിഴ കിട്ടിയതും ആര്? മെത്രാനല്ല, ഞങ്ങളുടെ പള്ളിക്കാരാണ്. ഇതിനു വണ്ണം ഇനിയും എത്രയോ കാര്യങ്ങൾ പറയുവാനുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ രാജാവ് നിങ്ങളെ സങ്കടപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞാൽ എനിക്കത് തോന്നുന്നുമില്ല. എന്നാൽ നിനക്ക് സങ്കടം വരുത്തുന്നത് രാജാവല്ല, മലങ്കരയുള്ള നസ്രാണികളാകുന്നുവെന്ന് നീ പറഞ്ഞാൽ അത് പരമാർത്ഥമോ ഭോഷ്കോ എന്ന് മലങ്കരയുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതെന്തെന്നാൽ നിങ്ങൾ ഞങ്ങളുടെ പള്ളികളിൽ വരുമ്പോൾ എത്ര ബഹുമാനത്തോടും ആചാരത്തോടും കൂടിയാണ് ഞങ്ങളുടെ യോഗവും പട്ടക്കാരും നിങ്ങളെ സ്വീകരിക്കാൻ ഒരുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരു കുറവും വരുത്താതെ എത്രയും വലിയ സൂക്ഷത്തോടും ക്ലേശത്തോടുമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഞങ്ങളുടെ ജനങ്ങളോട് കാട്ടുന്ന ധിക്കാരങ്ങളും അക്രമങ്ങളും തല്ലുകളും വിലങ്ങുകളും മരണം തന്നെയും ആരോടും യാതൊരു ആവലാതിയും സങ്കടവും പറയാതെ ഉടയതമ്പുരാനെ പ്രതി ക്ഷമിച്ചു തള്ളുന്ന കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇങ്ങനെയെല്ലാം ഇരിക്കുമ്പോൾ മലങ്കരെ നീ പല പല സങ്കടങ്ങൾ അനുഭവിച്ചു വരുന്നുവെന്ന് പുറമെയുള്ള നാടുകളിലേക്ക് എഴുതി അറിയിക്കുന്നത് ആലോചിച്ചാൽ മലങ്കര നീ അനുഭവിക്കുന്ന സങ്കടങ്ങൾ മനുഷ്യർക്കുള്ള സാധാരണ സങ്കടങ്ങളെക്കാൾ വ്യത്യസ്തമായ വേറൊരു തരം സങ്കടമാണ്. അതിന് കാരണം മലങ്കരയുള്ള ഞങ്ങൾ തന്നെയാണെന്ന് സമ്മതിക്കാം. എന്താണ് ഈ സങ്കടങ്ങൾ? ആയതിന് ഞങ്ങളെങ്ങനെ കാരണമായി? പറയാം. ഈ സങ്കടങ്ങൾ നല്ല തീ പോലെ ഇരിക്കുന്ന ചാരായവും പോർക്കിറച്ചിയും കോഴിയും മുട്ടയും മറ്റു പല പല